നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. നിനക്ക് പെട്ടെന്നുണ്ടായ ഈ മാറ്റത്തിന് കാരണം എന്താ? നിനക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ? എന്നെ കാണുന്നത് കൂടി നിനക്ക് വെറുപ്പല്ലായിരുന്നോ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി അത്രയും ചോദിച്ചപ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. നിന്നെ എനിക്ക് വെറുപ്പാണെന്ന് ഞാൻ ഒരിക്കൽ പോലും നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അവൻ തിരികെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ തുറന്നു പറയുന്നേ? നീ എന്നോട് വഴക്കുണ്ടാക്കുമ്പോൾ എനിക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ അതൊക്കെ. ഞാൻ എപ്പോഴൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ അന്നൊക്കെ എന്നെ ഇഷ്ടമില്ലാത്ത രീതിയിലാണ് നീ എന്നോട് ഇടപഴകുന്നത്, എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത്. അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ നിനക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലാന്ന്. അവൾ പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. അത് കേട്ടതും അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പാത്രം നിലത്തേക്ക് വെച്ചു. പിന്നെ തന്റെ വലത് കൈ ഉപയോഗിച്ച് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവൾ നിറഞ്ഞ മിഴികളുമായി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ശരിയാ നീ പറഞ്ഞത്. ഞാൻ നിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. നിന്നോട് ഞാൻ വഴക്കുണ്ടാക്കാറുണ്ട്. അതൊരിക്കലും നിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല. ഞാൻ പണ്ട് മുതലേ എന്റെ മനസ്സിൽ കുറച്ച് സങ്കല്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിനക്കറിയാവുന്ന കാര്യമല്ലേ അതൊക്കെ? എനിക്ക് നാടൻ പെൺകുട്ടികളോടാണ് കൂടുതൽ ഇഷ്ടമെന്ന്. നീ മോഡേൺ ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഇടുമ്പോൾ എനിക്കെന്തോ അതങ്ങോട്ട് ദഹിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ദേഷ്യത്തിൽ പെരുമാറുന്നത് എന്ന് കരുതി അതൊന്നും നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, ഇഷ്ടക്കൂടുതൽ കൊണ്ടാ. അവൻ പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയായിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിനക്ക് വിശ്വാസമായില്ലേ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയാനുണ്ട്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. Do you love someone? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. പെട്ടെന്ന് അവന്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം കേട്ട റിയ വല്ലാതെയായി. അവളുടെ കണ്ണുകൾ പിടച്ചു. ഹൃദയമിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. റയാൻ, ഞാൻ പൊയ്ക്കോട്ടെ? അവനോട് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നാൽ അവൾ പോകാൻ സമ്മതിക്കാതെ ബലമായിട്ട് അവിടെ തന്നെ അവൻ പിടിച്ചിരുത്തി. സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നിട്ട് നീ പോയാൽ മതി. എന്താ അതിനുള്ള ഉത്തരം നിന്റെ കയ്യിലില്ലേ? നിന്റെ മനസ്സിൽ അങ്ങനെ ആരുമില്ലെങ്കിൽ നോ എന്നൊരു വാക്ക് പറയാൻ മടിക്കുന്നത് എന്തിനാ? ഞാൻ ചോദിച്ച ചോദ്യത്തിൽ നിന്നും എസ്കേപ്പായി പോകാൻ ശ്രമിക്കുന്നത് എന്തിനാ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിനക്കുറക്കം വരുന്നില്ല എന്ന് എനിക്ക് 100% ഉറപ്പാ. ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം നിനക്കെന്നോട് പറയാൻ കഴിയില്ല. അതിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് നിന്റെ ഇപ്പോഴത്തെ ഈ ഉറക്കം. അവൻ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. റയാൻ, അങ്ങനെ അവൾ എന്തോ പറയാനായി തുടങ്ങിയതും അവൻ കൈകൾ ഉപയോഗിച്ച് അവളെ തടഞ്ഞു. ദേ ഇത് കഴിക്ക്. അവൻ വീണ്ടും പ്ലേറ്റ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. റയാൻ, ഞാൻ. അവൾ വീണ്ടും എന്തോ പറയാനായി തുടങ്ങിയതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശേഷം ഒരു സ്പൂൺ നൂഡിൽസ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ സംശയത്തോടെ അവനെ നോക്കി. കഴിക്ക്, അവൻ പറഞ്ഞു.
റയാൻ. അവൾക്ക് വിശ്വാസം ഒട്ടും വരുന്നുണ്ടായിരുന്നില്ല അവനവൾക്ക് വാരിക്കൊടുക്കുന്നു എന്നുള്ളത്. കഴിക്ക് റിയ, അവൻ വീണ്ടും പറഞ്ഞതും അവൾ വാ തുറന്നു. അവനതവൾക്ക് വായിലേക്ക് വെച്ചു കൊടുത്തു. നിന്റെ മനസ്സിലുള്ളത് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നെങ്കിലും നിനക്ക് എന്നോട് തുറന്നു പറയാൻ തോന്നുകയാണെങ്കിൽ അന്ന് മാത്രം നീ എന്നോട് പറഞ്ഞാൽ മതി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവൾ അതിന് ഒന്നും തന്നെ മിണ്ടിയില്ല. കഴിക്ക്, അവൻ വീണ്ടും പറഞ്ഞതും അവൾ ഒന്ന് രണ്ട് സ്പൂൺ കൂടി അതിൽ നിന്നും എടുത്തു കഴിച്ചു. എനിക്ക് മതി റയാൻ, ഞാൻ പൊയ്ക്കോട്ടെ. അവൾ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി. അതിനവനൊന്ന് തലയാട്ടി. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് പോയിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ ബാക്കിയുണ്ടായിരുന്ന നൂഡിൽസും കഴിച്ചു. റൂമിലേക്ക് വന്ന റിയ കതകടച്ച് ലോക്ക് ചെയ്തതിനു ശേഷം വാതിലിൽ ചാരി നിന്നുകൊണ്ട് ആലോചിക്കുകയായിരുന്നു. അവളുടെ മനസ്സിൽ കൂടി രാവിലെ ഷീതു വന്ന് അവളോട് സംസാരിച്ച കാര്യങ്ങൾ കടന്നുപോയി. റിയ, ഷീതു അവളെ ചേർത്ത് പിടിച്ചു. റിയ കരഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നിന്റെ മനസ്സിൽ എന്താ റിയ? ഒന്നുമില്ലെന്ന് നീ എന്നോട് കള്ളം പറയണ്ട. ഞാൻ നിന്നെ ഇന്നും ഇന്നലെയല്ല കാണാൻ തുടങ്ങിയത്. നിന്റെ മുഖമൊന്ന് മാറിയാൽ എനിക്ക് മനസ്സിലാകും. റിയ നിന്നോട് വഴക്കുണ്ടാക്കുന്ന ഒന്നുമല്ല നിന്റെ പ്രശ്നം. മറ്റെന്തോ കാര്യങ്ങൾ നിന്നെ നന്നായിട്ട് അലട്ടുന്നുണ്ട്. ഞാൻ നിന്റെ ചേച്ചിയല്ലേ? എന്നോട് പറയാൻ നിനക്ക് ബുദ്ധിമുട്ടാണോ? ഷീതു അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല ഷീതു. എങ്കിൽ പറ, റയാനോട് നിനക്ക് എന്ത് ഫീലിങ്സാ ഉള്ളത്? ഷീതു അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയില്ല ചേച്ചി. അവനോട് തോന്നുന്ന ഫീലിങ്സ് എന്താണെന്ന് എനിക്കറിയില്ല. അവനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഞാനത് ആസ്വദിക്കാറുണ്ട്. പക്ഷെ അവൻ എന്നെ ഹേറ്റ് ചെയ്യുന്നത് പോലെ പെരുമാറുമ്പോൾ എനിക്കറിയില്ല എന്താണ് എന്റെ ഫീലിങ്സ് എന്ന്. എനിക്ക് ഇതുവരെയും ആരോടിങ്ങനെ തോന്നിയിട്ടില്ല ഷീതു. ബാംഗ്ലൂരിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, നിനക്കറിയാലോ. പക്ഷെ അവരോട് ആരോടും എനിക്കിങ്ങനെ. അവൾ ബാക്കി പറയാതെ നിർത്തി. നീ അവനെ സ്നേഹിക്കുന്നുണ്ടോ? ഷീതു സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും റിയ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയില്ല ഷീതു, അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്കിരുന്നു. റിയയുടെ മനസ്സിലത് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിരുന്നുവെങ്കിൽ ഷീതുവിന്റെ മനസ്സിൽ അതിനുള്ള ഉത്തരമുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ 6 മണിക്കുള്ള അലാറം അടിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഋഷി ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റത്. മനസ്സില്ലാ മനസ്സോടെ മൊബൈൽ ഫോണിൽ വെച്ചിരുന്ന അലാറം ഓഫ് ചെയ്തതിന് ശേഷം അവൾ വീണ്ടും തിരിഞ്ഞു കിടന്നു. പെട്ടെന്നാണ് ഏതോ ഒരു ഓർമ്മയിൽ ക്രിസ്റ്റിയുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. അവന്റെ മുഖം മനസ്സിൽ വന്നതും അവൾ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. പാരട്ട കടുവ കാരണം മനുഷ്യന് സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ മാതാവേ, പറഞ്ഞുകൊണ്ട് അവൾ ഫോണിലേക്ക് നോക്കി. 6 മണിയായായിരുന്നു. അങ്ങേര് 7 മണിക്ക് വരുമെന്നല്ലേ പറഞ്ഞത്? ഷേ, മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവൾ പുതപ്പ് മാറ്റി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഇട്ടിരുന്ന അവന്റെ ഷർട്ട് മാറ്റി മടക്കി ബാഗിലേക്ക് വെച്ചു. ഫ്രഷാകാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറാനായി തുടങ്ങിയപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. ആരാണെന്നുള്ള സംശയത്തോടെ അവൾ ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി. കടുവ എന്ന് തന്നെയായിരുന്നു അവൾ ക്രിസ്റ്റിയുടെ പേര് ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവന്റെ പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വന്നതും അവളുടെ കൈ വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ അത് ഓണാക്കി ചെവിയിലേക്ക് വെച്ചു. ഹലോ, മറുവശത്തു നിന്നും അവൻ പറഞ്ഞു. ഞാൻ എഴുന്നേറ്റു. അവൻ വിളിച്ചത് അതിനു വേണ്ടിയിട്ടാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ തന്നെ അവൾ അങ്ങോട്ട് മറുപടിയും പറഞ്ഞിരുന്നു.
അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. കാലൻ. അവനെ മനസ്സിൽ രണ്ട് തെറിയും വിളിച്ചുകൊണ്ട് അവൾ വീണ്ടും ബാത്റൂമിലേക്ക് കയറി. ഋഷു ഫ്രഷായി ഒരു സാരിയും എടുത്ത് ഒരുങ്ങി റെഡിയായി തന്റെ ബാഗും എടുത്തുകൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. മമ്മി. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന അവരുടെ പുറകിൽ ചെന്ന് അവൾ വിളിച്ചു. അവർ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഏ, നീയോ? നീ എന്താ ഈ നേരത്ത്? അവർ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. ആ, മമ്മിയുടെ പുന്നാര മോനുണ്ടല്ലോ ക്രിസ്റ്റി, ആ കടുവയുടെ ഓർഡറാ അങ്ങേരുടെ കൂടെ ചെല്ലണോന്ന് ഞാൻ സ്കൂളിലേക്ക്. 7 മണി കഴിയുമ്പോൾ അയാൾ വരൂന്നാ പറഞ്ഞിരിക്കുന്നേ. അവൾ പിറുപിറുത്തുകൊണ്ട് അടുക്കളയിൽ അവൾക്കായി ഇട്ട് വെച്ചിരുന്ന ചായ കുടിച്ചു. ഞാൻ എന്തൊക്കെ കാണണം മാതാവേ, ഇന്ന് ലോകം അവസാനിക്കുമെന്നാ തോന്നുന്നത്. അവർ പറഞ്ഞുകൊണ്ട് അവരുടെ ജോലിയിലേക്കും തിരിഞ്ഞു. എന്നാലും എന്റെ ഋഷു. അവർ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കാൻ തുടങ്ങി. അവരങ്ങനെ കളിയാക്കുന്നത് കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. ദേ മമ്മി, ഒന്നാമതേ എനിക്ക് രാവിലെ എഴുന്നേറ്റ് നിന്റെ മൂശേട്ടയായിട്ടിരിക്കുവാ ഞാൻ. അതിന്റെ കൂടെ എന്നെ രാവിലെ ചൊറിയാൻ നിൽക്കരുത്. എന്നെ താങ്ങാൻ നിൽക്കാതെ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി താ. അവൾ അവരെ നോക്കി പറഞ്ഞതും അവർ പുഞ്ചിരിയോടെ തലയാട്ടി. അയ്യോ, അടുക്കളയിലിരിക്കുന്ന അവളെ കണ്ടതും അങ്ങോട്ടേക്ക് വന്ന അവളുടെ പാപ്പ പെട്ടെന്ന് അറിയാതെ തന്നെ പറഞ്ഞുപോയി. ചുമ്മാതല്ല ഇന്നലെ രാത്രി മഴ പെയ്തത്. ഞാൻ വിചാരിക്കുകയും ചെയ്തു ഈ ഡിസംബർ മാസത്തിൽ എങ്ങനെ മഴ പെയ്യാനാണെന്ന്. എന്റെ മോള് പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയല്ലേ. അയാളും ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. പപ്പേ. അവൾ കൊഞ്ചിക്കൊണ്ട് അയാളെ വിളിച്ചു. എന്നാൽ അയാളും മമ്മിയും പരസ്പരം നോക്കി ചിരിക്കുകയായിരുന്നു. അവർ മൂന്ന് പേരും കൂടി സംസാരിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നപ്പോഴാണ് പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടത്. അയ്യോ, സമയമായോ? കടുവയാണെന്ന് തോന്നുന്നു. അവൾ പറഞ്ഞുകൊണ്ട് ബാഗും എടുത്ത് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഋഷു, നീയൊന്നും കഴിച്ചില്ലല്ലോ. പുറകിൽ നിന്നും അവളുടെ മമ്മി വിളിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ട മമ്മി, ഞാനിനി കഴിക്കാൻ നിന്നാ മിക്കവാറും ആ കടുവ ഇന്നെന്നെ തിന്നും. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടി. ഞാൻ അങ്ങോട്ടൊന്ന് ചെന്നേ, എന്നിട്ട് ആ ക്രിസ്റ്റിയോട് പറ അവളൊന്നും കഴിച്ചിട്ടില്ലെന്ന്. ഉച്ചവരെ വിശന്നിരിക്കണോ? അവർ അയാളെ നോക്കി പറഞ്ഞതും അയാൾ തലയാട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ക്രിസ്റ്റി തന്നെയായിരുന്നു കാറിൽ വന്നത്. അവൾ ഓടിച്ചെന്ന് അവന്റെ ഒപ്പം കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. അവളുടെ പുറകെ തന്നെ അവളുടെ പപ്പയും ചെന്നിട്ടുണ്ടായിരുന്നു. മോനെ ക്രിസ്റ്റി. ആ അങ്കിൾ. അവൻ അയാളെ നോക്കി പുഞ്ചിരിച്ചു. മോനെ, കൊച്ചു രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലത്തെ ചായ മാത്രമേ അവൾ കുടിച്ചിട്ടുള്ളൂ. നീ വന്നെന്നും പറഞ്ഞ് വെപ്രാളപ്പെട്ട് ഇറങ്ങി വരികയായിരുന്നു. അയാൾ വിഷമത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അത് കേട്ട് ക്രിസ്റ്റി ആണോ എന്നുള്ള അർത്ഥത്തിൽ അവളെ ഒന്ന് നോക്കി. എനിക്ക് വേണ്ടാത്തോണ്ടാ. അവൻ നോക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൻ ഉടനെ തന്നെ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. ആണെങ്കിൽ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കോ ഡ്രൈവർ സീറ്റിന്റെ അടുത്തേക്ക് വന്ന് അവൻ ഡോറ് തുറന്നു. ഇറങ്ങിക്കേ. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്നോടാ പറഞ്ഞത് കാറിൽ നിന്നും ഇറങ്ങാൻ. അവൻ കുറച്ച് ഒച്ചയെടുത്ത് പറഞ്ഞതും അവൾ ബാഗ് കാറിലേക്ക് വെച്ചിട്ട് കാറിൽ നിന്നും ഇറങ്ങി. പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. പിന്നെ അകത്തേക്ക് കയറിപ്പോയി. അവൾ പോകുന്നത് കണ്ട് അവളുടെ പപ്പയും അവനും പരസ്പരം നോക്കി ചിരിച്ചു. ഞങ്ങളുടെ പുലിക്കുട്ടിയാ ആ പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി പോകുന്നത്. അവൾ ആകെ അനുസരിക്കുന്നത് നിന്നെയാ. അവൾക്ക് ഈ ലോകത്ത് പേടിയുള്ളത് നിന്നെ മാത്രാ. എന്തിനാടാ അവളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? അവളുടെ മനസ്സിൽ എന്താണെന്ന് ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞതല്ലേ.
പിന്നെ എന്തിനാ എന്റെ കുഞ്ഞിനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അയാൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ, എന്റെ ഭാവി അമ്മായിപ്പോ മോൾക്ക് ലേശം കുറുമ്പ് കൂടുതലാ. അതിനെ മെരുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ചെങ്കിലേ പറ്റുള്ളൂ. ഇപ്പം അങ്കിൾ എന്നോട് പറഞ്ഞില്ലേ അവൾക്ക് ഈ ലോകത്ത് കുറച്ചെങ്കിലും അനുസരണയും പേടിയുള്ളത് എന്നെ മാത്രമാണെന്ന്. ഞാൻ ചാടി കയറി എന്റെ മനസ്സിലുള്ളത് അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് നിലത്തൊന്നും ആയിരിക്കില്ല. നിങ്ങളുടെ അടുത്ത് തലയിലിരുന്ന് നിരങ്ങുന്നത് പോലെ അവൾ എന്റെ ഉടൽ മൊത്തം കയറി നിരങ്ങും. അവൻ അയാൾ ഇട്ടിരുന്ന ഷർട്ടിന്റെ കോളർ പിടിച്ചു ശരിയാക്കിക്കൊണ്ട് അയാളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ദേ എന്റെ പ്രാണനാ കയറിപ്പോയത്. അവളുടെ കണ്ണ് നിറഞ്ഞ എന്റെ മനസ്സ് പിടയും. ഒരുപാടൊന്നും സങ്കടപ്പെടുത്തല്ലേ എന്റെ കുഞ്ഞിനെ. എനിക്ക് ആകെയുള്ളൊരു പെൺതരിയാ. പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. എന്തിനാ കൂടുതൽ? ആ പോയൊരു മുതൽ മതിയല്ലോ. അതിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ റോഷൻ എന്ത് പാവം അങ്കിള്. അങ്കിളും ആൻറ്റിയും കൂടി വളർത്തി വഷളാക്കി വെച്ചിരിക്കും അവളെ. അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. നിങ്ങൾക്കൊരു പെൺകുട്ടി തന്നെ ജനിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മരുമോനെ. അപ്പോൾ ആ പെൺതരിയെ നീയും ഇതുപോലെ വളർത്തി വഷളാക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അയാളും തിരികെ.